ആരെ മുന്നിലോട്ട് എന്നൊരു ആഗ്രഹം കൊണ്ട് മാത്രം.
കൈ നീട്ടണ്ട,
ഹാർട്ടിന് അസുഖമുണ്ട്, തൈറോയിഡുണ്ട്, ഷുഗറുണ്ട്, പ്രഷറുണ്ട്.
ഇത്രേ ഉള്ള ഒരാളാണ്
വണ്ടിക്കകത്തെല്ലാം സെറ്റ് ചെയ്ത് കൊണ്ടുവരും.
കൊണ്ടുവരിക.
ഇവിടെ കൊണ്ടുവന്ന ഫ്രഷായിട്ട് സാധനങ്ങൾ ആൾക്കാരെ കാണിച്ചാൽ കൊടുക്കത്തൊന്നും വെച്ചാൽ ആരും പരാതി പറയരുത്. അമ്മ വിശക്കെന്ന് വെച്ചാൽ ചോറ് തരുമെന്ന് ചോദിച്ചാൽ കൊടുക്കും ഞാൻ. എന്ന് വെച്ചാൽ അന്നത്തിൻ്റെ വില എല്ലാവരും അറിയുന്നവരല്ലേ, കാശ് വാങ്ങിക്കില്ല. എല്ലാവരും വിചാരിക്കും കാറ് വാങ്ങിച്ചോണ്ട് നമ്മൾ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന്. പക്ഷേ നമ്മുടെ അവസ്ഥ മറ്റൊരാൾക്ക് അറിയത്തില്ല. വലിയ നഷ്ടം എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ആർക്കും പോലും ഭാഗ്യം കിട്ടില്ല. ഇതുവരെ നോക്കിയത് എൻ്റെ ഭർത്താവ് തന്നെ, ഒന്നിനും ഒരു മുട്ടില്ലാതെ.
വീട്ടിൽ നിന്ന് കഴിക്കുന്ന അതേ ടേസ്റ്റ്, ഒരു മായമില്ല, നമ്മുടെ കൺമുമ്പിൽ തരുന്നതല്ലേ.
ഹായ്, നമസ്കാരം. നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ കൂടലാണ്. ഇവിടെ വന്നത് ഒരു അമ്മയെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ദേ ഈ ഒരു കാറുണ്ടല്ലോ, ഈ ഒരു കാറിൽ ഒരു തട്ടുകട സെറ്റപ്പ് ഉണ്ടാക്കി ഇവിടെ കച്ചവടം ചെയ്യുകയാണ് ഈ അമ്മ. കൂടൽ ബിവറേജിന് അടുത്താണ് ഈ ഒരു കച്ചവടം ചെയ്യുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ അമ്മ, പേര് സാജിദ എന്നാണ്. വീട്ടിൽ ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചപ്പോൾ എങ്ങനെ ജീവിക്കാമെന്ന് ആലോചിച്ചപ്പോൾ കണ്ടെത്തിയ ഒരു മാർഗ്ഗമാണ് അല്ലേ അമ്മ?
അതെ, എനിക്ക് വീട്ടിൽ ചെറിയൊരു കട ഉണ്ടായിരുന്നു.
ഐഡിയ എങ്ങനെ മനസ്സിൽ വരുന്നത് എങ്ങനെ?
അപ്പോൾ അതവിടെ കച്ചവടം തീരെ മോശമായതിൻ്റെ രീതിയിൽ അപ്പോൾ ഞാൻ വിചാരിച്ചൊരു വണ്ടി എടുത്താൽ അതിനിടയ്ക്ക് ഒരു മാർഗ്ഗവും ആവും, നമുക്കൊരു വാഹനവും ആവും, ജീവിക്കുകയും ചെയ്യാം.
ആ ചെയ്യാം.
ഇച്ചിരി ലോണും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ മക്കൾക്ക് സാമ്പത്തികമായിട്ടൊന്നും ഇല്ല.
ആ
രണ്ടാമക്കളുണ്ട്, ഒരു മോളുണ്ട്. ആരെയും മുന്നിലോട്ട് കൈ എന്നൊരു ആഗ്രഹം കൊണ്ട് മാത്രം.
പോണ്ട, കൈ നീട്ടണ്ട. ആ
എത്ര വയ്യായാലും നമ്മളെ മനസ്സ് ജീവിക്കണം, മക്കളെ ബുദ്ധിമുട്ടിക്കില്ല.
അവർ നോക്കുകയൊക്കെ ചെയ്യില്ലയോ?
നോക്കും, അവരെ ആഹാരം ചിലവൊക്കെ തരും. എങ്കിലും എനിക്ക് ആവുന്നിടത്തോളം കാലം.
ആ ആ ഇത് വീട്ടിൽ ഇരിക്കുന്ന എല്ലാവർക്കും ഒരു മാതൃകയാണ് അല്ലയോ?
അതെ, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം, ഞാൻ വീട്ടിലായാലും ആയിരം രൂപ കടയിൽ നിന്ന് ഉണ്ടാക്കും.
ആ
പക്ഷേ ഇവിടെ വന്ന് എനിക്കിങ്ങനെ തോന്നി, എനിക്കൊരു കട എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഉത്തരനാടത്തൊരു കട ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് ഒരാൾ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കിട്ടുവാണെങ്കിൽ എനിക്ക് അങ്ങോട്ടൊന്ന് മാറണം.
മാറണം. ഇപ്പൊ ഇപ്പൊ നമ്മൾ എന്തൊക്കെയാ വീട്ടിൽ നിന്ന് ഉണ്ടായിക്കൊണ്ട് വരുന്നേ?
ഇവിടെ ചൂടാ, താങ്ങാൻ പറ്റത്തില്ല. വീട്ടിൽ നിന്ന് ചിക്കൻ ബിരിയാണി, ചിക്കൻ ഫ്രൈ ഇതൊക്കെ ഉള്ളൂ ഇപ്പോൾ.
ആ ഉണ്ട്. ഇവിടെ ലൈവായിട്ട് ചിക്കൻ ഫ്രൈ ഉണ്ടായി.
ലൈവായിട്ട് തന്നെ നമ്മളിങ്ങനെ സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് എല്ലാം പറക്കി വെക്കുന്നേ ഉള്ളൂ, പറക്കി വെക്കുന്നേ ഉള്ളൂ.
ആ
ഇന്ന് ഒരുപാട് താമസിച്ചു. ഇവിടുന്ന് രാത്രി എട്ട് മണി ഒമ്പത് മണിയാവും പോകുമ്പോൾ പോകുമ്പോൾ പിന്നെ ചെല്ലുമ്പോൾ ക്ഷീണമല്ലേ.
ആ പോകുമ്പോൾ രാത്രി ഒമ്പത് ആ
ഹാർട്ടിന് അസുഖമുണ്ട്, തൈറോയിഡുണ്ട്, ഷുഗറുണ്ട്, പ്രഷറുണ്ട്.
ഇത്രേ ഉള്ള ഒരാളാണ്.
അത് മുപ്പത്തിയേഴ് വർഷം കഴിഞ്ഞു.
ഏ കഴിഞ്ഞു.
എന്നിട്ടും ബ്ലീഡിങ് ആയിരുന്നു.
ആ
വയറ്റി മുഴ ഏഴെണ്ണം ഉണ്ട്.
ആ എന്നാലും സ്വന്തം കാലേ നിൽക്കണമെന്ന ഒരു ചിന്ത.
ഇല്ലാത്ത ചിന്ത. അതെ, എനിക്ക് അമ്പത്താറ് വയസ്സായി.
അമ്പത്താറ് വയസ്സായി. വീട്ടിൽ വെറുതെ ഇരുന്ന അസുഖങ്ങൾ വെക്കണ്ടല്ലോ.
വേണ്ട, ഞാൻ ചുമ്മാ ഇരിക്കുകയില്ല. അന്നും ഇത് തന്നെ, എത്ര വയ്യായാലും ജോലി ചെയ്യും.
ആ ജോലി ചെയ്യും.
അതിൻ്റെ വിലവാ ഇത്.
ഇപ്പൊ ഇവിടെ വരുന്ന ആളുകൾക്ക് വാങ്ങിക്കാൻ വരുന്ന
നല്ല സഹകരണം ഇവിടെയുള്ള ബിവറേജിൻ്റെ വാതക്കലാണെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. എന്താണെന്ന് വെച്ചാൽ ഇവിടെ വരുന്നവരെല്ലാം നല്ല സഹകരണം എന്നോട്.
സഹകരണ
ഞാൻ രണ്ട് ഒറ്റയ്ക്കുള്ളെങ്കിൽ നാല് പേര് വന്ന് അവരെടുത്ത് കൊടുക്കും.
കൊടുക്കും.
ഒന്നുമില്ല, ഇവിടെ ഒരു പ്രശ്നവും എനിക്കില്ല.
ആ
നല്ല സ്നേഹമാണ്. ഏ ഒന്നും പറയത്തില്ല, ആരും ഇതുവരെയ്ക്കും ഒന്നും പറഞ്ഞിട്ടില്ല.
ആ ആ
നല്ല സഹകരണം ഇവിടെയുള്ള ഓട്ടോക്കാർ തന്നെ നല്ല സഹകരണം.
ആ
ആൾക്കാർ ഇവരെ ഇവരെല്ലാം നല്ല സഹകരണം എല്ലാവരും.
ആ നല്ല സഹകരണം അല്ലേ? ഇത്രയും ഒരു അസുഖം ഉള്ള ആളാണ് ഇത്രയും കഷ്ടപ്പെടുന്നത് അല്ലേ?
എന്നിട്ട്
ഇപ്പൊ രാവിലെ എത്ര മണിയാകുമ്പോൾ എണീക്കും?
അഞ്ചു മണിക്ക് എനിക്ക് ആ രാവിലെ വീട്ടിലെ ചായക്കച്ചവടം കഴിഞ്ഞാണ്.
അഞ്ചു മണിക്ക് എണീച്ച് തുടങ്ങുന്ന ഒരു പണിയാണ്. ആ ചായക്കച്ചവടം കഴിഞ്ഞിട്ടാണ്.
ആ വീട്ടിൽ സ്ഥിരം ചായ കുടിക്കുന്ന അഞ്ചാറ് പേരുണ്ട്.
ആ ആ
അവർക്കെല്ലാം ചായ കൊടുത്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്.
ആ ഇവിടെ വരുന്നത്.
വീടുകളിലൊക്കെ ചുമ്മാ ജോലിയില്ലെന്നും പറഞ്ഞിരിക്കുന്ന സ്ത്രീകളോടൊക്കെ എന്താ പറയാനുള്ളത്?
ഇതുപോലെ കഷ്ടപ്പെടണേ, എന്ത് ജോലിയും ചെയ്ത് ജീവിക്കുക, ആരെ മുന്നിൽ കൈ നീട്ടില്ലേ. മുപ്പത്തേഴ് വർഷം എൻ്റെ പങ്കാളി എന്നെ പൊന്നുപോലെ നോക്കി. പെട്ടെന്ന് അറ്റാക്ക് വന്ന് മരിച്ചു പോയാണ്. പക്ഷേ അത്രമാത്രം എന്നെ സ്നേഹിക്കുകയും എന്നെ നോക്കുകയും ചെയ്ത ഒരാളാണ്. വലിയ നഷ്ടം എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ആർക്കും ഇതുപോലെ ഭാഗ്യം കിട്ടില്ല. അത്രയ്ക്ക് നല്ലൊരു മനുഷ്യനായിരുന്നു. അതുപോലെ അതെ, പുള്ളിക്കാരൻ ചെയ്യാത്ത പണിയില്ല. എന്നിട്ടും പുള്ളിക്കാരൻ അറ്റാക്കാന്ന് അറിഞ്ഞിട്ട് പോലും പുള്ളിക്കാരൻ പറയാതെ എന്നെ ചികിത്സിക്കാൻ വേണ്ടി ഓടി നടന്ന ദിവസം പെട്ടെന്ന് രാവിലെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്ന കൂട്ടത്തിൽ ഇപ്പം ഈ ജൂണാകുമ്പോൾ നാല് വർഷം.
വീട്ടിൽ നിന്ന് കഴിക്കുന്ന അതേ ടേസ്റ്റ്, ഒരു മായമില്ല. നമ്മുടെ കൺമുമ്പിൽ തരുന്നതല്ലേ.
ലാഭമുണ്ട്, പുറത്ത് കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനെക്കാട്ടി ലാഭമുണ്ട്, പിന്നെ രുചിയുണ്ട്.
ലാഭമുണ്ട്.